ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ മഴപെയ്താൽ പരദേശി മണിലാൽ കുമാർ ചൗരസ്യയ്ക്ക് കോളടിക്കും. ഹൈക്കോടതി ജംഗ്ഷനിലെ പോളിത്തീൻ മഴക്കോട്ടുകളുടെ പ്രധാന വിൽപ്പനക്കാരനാണ് മണിലാൽ. കഴിഞ്ഞ ദിവസത്തെ പെരുമഴയിൽ മാത്രം 40-കാരൻ വിറ്റഴിച്ചത് 500 കോട്ടുകളാണ്. കേരളത്തിൽ ട്രെൻഡായ മഞ്ഞക്കോട്ട് ഇറങ്ങിയപ്പോൾ മുതൽ വഴിയോര കച്ചവടക്കാരനാണ് മണിലാൽ കുമാർ ചൗരസ്യ. വഴിയരികിൽ ഹെൽമറ്റ് റിപ്പയറായ ബീഹാർ സ്വദേശി 4 വർഷം മുമ്പാണ് മഴക്കോട്ട് വിൽപ്പന തുടങ്ങിയത്. സാമ്പത്തികമായി പച്ച പിടിച്ചത് അതിനുശേഷമാണ്. 2006-ൽ ഹെൽമറ്റ് നിർബന്ധമാക്കിയ കാലത്താണ് മണിലാൽ സകുടുംബം കൊച്ചിക്ക് വണ്ടി കയറിയത്. കുറേ കാലമായി ഹെൽമറ്റ് റിപ്പയറിംഗ് അത്ര മെച്ചമല്ലായിരുന്നു. പട്ടിണിയിലായപ്പോഴാണ് ഈ മഴക്കോട്ടുകൾ വിപണിയിലെത്തുന്നത്. എറണാകുളം മാർക്കറ്റിൽ നിന്നും കുറച്ചു വാങ്ങി വിൽപ്പനയ്ക്ക് വെച്ചു. 100 രൂപയ്ക്ക് ചൂടപ്പം പോലെ വിറ്റുപോയി. 2 വർഷം മുമ്പത്തെ തലയിലൂടെ ഇടുന്ന കോട്ടാണ് ഹിറ്റായത്. ഇക്കൊല്ലം കച്ചവടം ഉഷാറായി. 600 എണ്ണം വരെ വിറ്റുപോയ ദിവസമുണ്ടെന്ന് മണിലാൽ പറയുന്നു.
वो कितने साल हुआ इधर?
इधर तो पहले हो गया 20 ईयर हो गया सर।
वो कब में आएगा इधर ये वाला?
ये वाला अभी ये तीसरा सीजन है सर, 3 ईयर हो गया।
अच्छा है ना बिजनेस?
हाँ, ये बिजनेस अच्छा है सर, बारिश में अच्छा है।
और बारिश में कितना पीस मांगता है ना वो लोग?
वो जाएगा, बहुत जाएगा।
वो कितना पीस एवरेज?
एवरेज 100 पीस, 150 पीस फर्स्ट स्टार्टिंग में जास्ती जाएगा, 200 पीस, 300 पीस।
100। और बारिश में कितना साल? बारिश में कितना पीस है एक दिन?
बारिश में 100 नूर नूटम्बद।
चंबा।
हाँ।
वो अच्छा बारिश में ना तो।
हाँ, अच्छा बारिश में जास्ती है, बारिश नहीं है तो फिर कमी है।
यस यस। और तुम्हारा काम, पहले काम क्या क्या है?
वो हेलमेट सेल करता था इधर ही सर।
हेलमेट सेल क्या रहा है?
हाँ, हेलमेट बारिश में हेलमेट सेल नहीं होता है तो इसको मार्केट से लाके रखता है सर।
क्यों?
മഴക്കാലം കഴിഞ്ഞാൽ വീണ്ടും ഹെൽമറ്റ് പണിക്കിറങ്ങും. ഭാര്യ സഞ്ജു ദേവിയും മൂത്ത മകൻ ബിട്ടുകുമാറും നഗരത്തിൽ മഴക്കോട്ട് വിൽപ്പനയുമായി സജീവമാണ്. ഇടപ്പള്ളിയിൽ വാടകയ്ക്കാണ് താമസം. മകൾ അസികാകുമാരി നഗരത്തിലെ കോളേജിലെ BCom വിദ്യാർത്ഥിയാണ്. ഇളയ മകൻ ചിട്ടു ഇടപ്പള്ളി ഹൈസ്കൂളിലാണ് പഠനം. കേരളത്തിൽ സ്വന്തമായി വീട് വെക്കണമെന്നാണ് മണിലാലിന്റെ ആഗ്രഹം.
पिता संजू देवी।
बीवी का नाम? संजू देवी। काम है ना?
हाँ, यही हेल्प करता है, हेलमेट ही सेल,
हेल्प करता है।
किधर से सेल करता है?
हेलमेट सेल करता है। मैं इधर ही है, नहीं तो घर में खाना बनाने के बाद आता है।
हेलमेट सेल करता है।
और बच्चा का नाम? तीन बच्चे है ना?
3 बच्चा है।
नाम क्या है?
नाम बिट्टू कुमार है। फर्स्ट लड़की है, लड़की का नाम आशिका कुमारी।
पढ़ेगा?
हाँ, पढ़ेगा ये इधर केमा कॉलेज में।
क्यों पढ़ेगा?
कीमा कॉलेज में वो बी हाँ, डिग्री।
डिग्री है? ओके। दूसरा वाला?
दूसरा वाला बिट्टू कुमार है, वो भी हाई स्कूल में है।
हाई स्कूल में। छोटा वाला?
एक छोटा वाला भी हाई स्कूल।
High school.
ഏറ്റവും അധികം വിറ്റുപോകുന്നത് മഞ്ഞക്കോട്ടുകളാണ്. സ്ത്രീകൾക്ക് പ്രിയം പിങ്കും. സുതാര്യമായതാണ് ഈ വർഷത്തെ പുതുമ. കുട്ടികൾക്കുള്ള ചെറിയ കോട്ടും ലഭ്യമാണ്. സംഭവം ഹിറ്റായതോടെ വിപണി പിടിക്കാൻ പ്രമുഖ കമ്പനികളും പോളിത്തീൻ കോട്ടുകളുമായി രംഗത്തെത്തിയിട്ടുണ്ട്. കാറ്റുപിടിച്ച ഇവ ബലൂൺ കണക്കെ വീർക്കുന്നത് അപകടത്തിന് വഴിവെച്ചേക്കുമെന്ന അഭിപ്രായങ്ങളും ഉയർന്നിട്ടുണ്ട്. ഒരു കോട്ടിൽ നിന്ന് 10 രൂപ മുതൽ 15 രൂപ വരെയാണ് ലാഭം. 1000 രൂപ മുടക്കി കോട്ട് വാങ്ങിയിരുന്നവർ പോലും ഇപ്പോൾ പോളിത്തീൻ മഴക്കോട്ടിലേക്ക് മാറിയിരിക്കുകയാണ്.